നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കൽ മണ്ണൂരിൽ വീട് കുത്തി തുറന്ന് സ്വർണ്ണാഭരണങ്ങളും ലാപ്ടോപ്പുകളും പണവും കവർന്നു. മണ്ണൂർ ഇടയിൽ വീട്ടിൽ ജോർജ് അലക്സാണ്ടറുടെ വീട്ടിലാണ് മോഷണം നടന്നത്. വീടിന്റെ മുൻവശത്തെ വാതിൽ കുത്തിപ്പൊളിച്ചാണ് മോഷ്ടാവ് വീടിനുള്ളിൽ കടന്നിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിയേഴ് മുതൽ ഈ മാസം ആറാം തീയതി വരെയുള്ള ഏതോ ദിവസമാണ് മോഷണം നടന്നതെന്നാണ് പ്രാഥമികമായ വിവരം. കഴിഞ്ഞ ഇരുപത്തിയേഴിന് ബന്ധുവായ മാത്യു അലക്സാണ്ടർ ഇവിടെ വന്ന് നോക്കിപ്പോയിരുന്നു. അതിനുശേഷമാണ് മോഷണം നടന്നിരിക്കുന്നത്.
എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ ജോർജ് അലക്സാണ്ടറിൻ്റെ വീടാണിത്. ഏകദേശം ഇരുപത്തഞ്ച് വർഷക്കാലമായിട്ട് കുടുംബമായിട്ട് അവർ കുവൈറ്റിൽ താമസിക്കുകയാണ്. ഇപ്പോൾ ഇത് അവർ കുവൈറ്റിലായതിനാൽ പല ദിവസവും ഈ വീടിൻ്റെ കാര്യങ്ങൾ എല്ലാം വന്ന് നോക്കുന്നതും കാര്യങ്ങൾ ക്ലീൻ ചെയ്യുന്നതെല്ലാം ഞാനാണ്. അതോടൊപ്പം തന്നെ ഒരു ഇന്നലെ ഒരു മൂന്ന് മണിയായപ്പോൾ എൻ്റെ കസിൻ ബ്രദർ ശ്രീ സാംകുട്ടി, അദ്ദേഹം വീടിനോട് തൊട്ടാണ് താമസിക്കുന്നത്. ഇപ്പോൾ മുൻവശത്തെ ഡോറ് തുറന്നു കിടക്കുന്നതായിട്ട് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും എന്നെ അറിയിക്കുകയും ചെയ്തു. ഉടൻ തന്നെ ഞാൻ എൻ്റെ സഹോദരങ്ങളും എല്ലാവരും ഇവിടെ എത്തിച്ചേരുകയും ഞങ്ങൾ വീടിനകത്ത് കയറിയില്ല. കാരണം പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തതിന് ശേഷം, പോലീസ് വന്നതിന് ശേഷം വീട്ടിൽ കയറി പരിശോധിക്കാമെന്ന് തീരുമാനിക്കുകയും ഉടൻ തന്നെ കടയ്ക്കൽ പോലീസിൽ പരാതി കൊടുക്കുകയും വളരെ വേഗം തന്നെ കടയ്ക്കൽ പോലീസ് സ്ഥലത്ത് എത്തിച്ചേരുകയും ഞങ്ങൾ പോലീസിനൊപ്പം തന്നെ വീട് പരിശോധിക്കുകയും ചെയ്തപ്പോൾ വളരെ വലിയതായിട്ടുള്ളൊരു കവർച്ചയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഡോറിന് രണ്ട് ലോക്കുണ്ടായിരുന്നു. രണ്ട് ലോക്കും കുത്തി തുറക്കുകയും അതോടൊപ്പം തന്നെ വീടിനകത്തുള്ള ഗോദ്രേജിൻ്റെ അലമാര ഉൾപ്പെടെയുള്ള എല്ലാ അലമാരയും തല തടി അലമാരകളും കുത്തി തുറക്കുകയും ലോക്കർ കുത്തി തുറന്ന് ഏകദേശം ഏഴ് പവനോളം സ്വർണവും പതിനായിരത്തോളം രൂപയും അതോടൊപ്പം തന്നെ രണ്ട് ലാപ്ടോപ്പും നഷ്ടം വരികയും ചെയ്തിരിക്കുന്നു. പെടുകയും പോലീസ് ഊർജിതമായിട്ട് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നു. പറയേണ്ട ഒരു പ്രത്യേകത, സി സി ടി വിയിൽ പോലീസ് പരിശോധിച്ചപ്പോൾ മെനഞ്ഞാന്ന് വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് നാൽപ്പതിന് ശേഷം സി സി ടി വി യിലൊന്നും ലഭ്യമല്ല. അതോടൊപ്പം തന്നെ മെയിൻ സ്വിച്ച് ട്രിപ്പായിട്ട് കാണുകയും ചെയ്യുന്നു.
എല്ലാ വാതിലുകളും അലമാരകളും കുത്തിപ്പൊളിച്ച നിലയിലാണ്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന മൂന്ന് സ്വർണ്ണമാല, രണ്ട് സ്വർണ്ണവള, രണ്ട് ലാപ്ടോപ്പ്, പതിനായിരം രൂപ എന്നിവയാണ് മോഷണം പോയത്. ജോർജ് അലക്സാണ്ടറും കുടുംബവും വിദേശത്താണ്. വീട്ടിലെ വൈദ്യുത ബന്ധം വിച്ഛേദിച്ച നിലയിലാണ്. ഇൻവെർട്ടറും ഓഫ് ചെയ്തിട്ടുണ്ട്. കടയ്ക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി.